ഭീകരവാദത്തിന്റെ ഈറ്റില്ലമായ പാകിസ്ഥാനിലെ പല പ്രദേശങ്ങളും നമ്മൾ നമ്മുടെ രാജ്യം കൃത്യമായി സ്പോട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ അടുത്ത ചെങ്കോട്ടയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പാകിസ്ഥാന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രി പറഞ്ഞത് അത് കേവലം ഒരു ഗ്യാസ് സിലിണ്ടർ ബ്ലാസ്റ്റാണ് എന്നുള്ള രീതിയിലാണ്. ഒന്ന് ആലോചിക്കുക, അമേരിക്കയുമായി പാകിസ്ഥാൻ ഇപ്പോൾ ഗൂഢാലോചന നടത്തുകയാണ്. അത് കൃത്യമായും ചൈനയെ തകർക്കാൻ വേണ്ടിയുള്ള ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ രാജ്യമാണ് പാകിസ്ഥാൻ. ടെറർ ഫണ്ടിങ് കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യം എന്ന രീതിയിൽ തന്നെയാണ് പാകിസ്ഥാനെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അമേരിക്ക ആ കാര്യങ്ങളിലൊക്കെ പാകിസ്ഥാനെ ന്യായമല്ലാത്ത രീതിയിൽ, അതായത് വളഞ്ഞ വഴിയിലൂടെ സഹായിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളെ, അതല്ലെങ്കിൽ അമേരിക്കയ്ക്ക് സാമ്പത്തികപരമായി തകർക്കണമെന്ന ആഗ്രഹമുള്ള രാജ്യങ്ങളെ തകർക്കാൻ പാകിസ്ഥാൻ കൂടി കൂട്ടുനിൽക്കുക. രഹസ്യമായിട്ടുള്ള അമേരിക്കൻ ബേസ് പാകിസ്ഥാനിൽ സെറ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾക്ക് പാകിസ്ഥാൻ സർക്കാർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ആ നടപടിക്രമങ്ങളെ. പകരമായി ഇറാന്റെ ചബഹർ തുറമുഖം ഉൾപ്പെടെ നശിപ്പിക്കാൻ അമേരിക്ക ചില പദ്ധതികൾ ഇടുന്നു. അതിന് പാകിസ്ഥാന്റെ ഒത്താശ കൂടി വേണം. പാകിസ്ഥാൻ ആ കാര്യത്തിൽ എല്ലാ രീതിയിലും വഴങ്ങുകയാണ്. നോക്കുക, നമ്മുടെ രാഷ്ട്രത്തിന്, നമ്മുടെ ഭാരതത്തിന് ഒരു ദ്രോഹവും ചെയ്യാത്ത രാജ്യമാണ് ഇറാൻ. ആ ഇറാനെ ശത്രുവായി പ്രഖ്യാപിച്ച് ഇറാനാണ് ആഗോള ഭീകരവാദത്തിന്റെ മൊത്തം സപ്ലയർ എന്ന് പറഞ്ഞാണ് അമേരിക്ക തലങ്ങും വിലങ്ങും ഇറാനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഇറാനോ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളോ നമ്മുടെ രാജ്യത്തെ ഒരു രീതിയിലും ആക്രമിക്കാനോ അല്ലെങ്കിൽ നമ്മൾക്കെതിരെ പറയാനോ ശ്രമിച്ചിട്ടില്ല. എന്നാലും നമ്മുടെ ഇവിടുത്തെ സംഘപരിവാർ നേതാക്കൾ ഇറാൻ തകരണം, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ കിടന്ന് നിലവിളിക്കണം എന്നൊക്കെ പറഞ്ഞ് രാവിലെ തൊട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് മെഴുകുകയാണ്. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? എന്നിട്ട് ഇസ്രയേൽ ജയിക്കണം, ഇസ്രയേൽ എക്കാലത്തും വാഴണം എന്നൊക്കെ പറയുന്നു. വാസ്തവത്തിൽ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധ നയങ്ങളും അമേരിക്കയുടെ താരിഫ് പ്രശ്നങ്ങളുമൊക്കെ നമ്മുടെ രാജ്യത്തെ എത്രത്തോളം സാമ്പത്തികപരമായി ഞെരുക്കാൻ ശ്രമിക്കുകയാണ്. റഷ്യയും ചൈനയും മാത്രമല്ല. അതുകൊണ്ടാണ് റഷ്യ ബ്രിക്സ് രാജ്യങ്ങൾക്ക് വേണ്ടി കൃത്യമായി ഒരു പാരലൽ കറൻസി സിസ്റ്റം തന്നെ നടപ്പിലാക്കണം എന്ന ആവശ്യവുമായി മുന്നോട്ട് വരുന്നത്. ഇവിടെ പാകിസ്ഥാനെ കൂട്ടുപിടിക്കുന്നത് എന്തിനാണ്? പാകിസ്ഥാൻ എന്ന് പറയുന്നത് പൊളിഞ്ഞ ഒരു രാജ്യമാണ്, തകർന്ന ഒരു രാജ്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്ഥായിയായി ഒരു നിലനിൽപ്പില്ല, അവർക്ക് സ്ഥായിയായി ഒരു സാമ്പത്തിക രീതിയില്ല. അവരുടെ എക്കോണമിയെ തകർക്കാൻ വളരെ എളുപ്പത്തിൽ തന്നെ അവരുടെ നേതാക്കൾ തന്നെ ശ്രമിക്കുകയാണ്. അവിടെ തമ്മിലടിയും കാർ ബോംബ് സ്ഫോടനവും ഒക്കെ ദൈനംദിന രീതികളാണ്. അവിടെ പ്രശ്നങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല, അതെല്ലാം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ അമേരിക്ക ചെന്ന് കയറുന്നത് എന്തിനാണ്? എല്ലാ രീതിയിലും പാകിസ്ഥാനെ ഒരു പടച്ചട്ടയാക്കി വെച്ചുകൊണ്ട് അമേരിക്കയുടെ തോന്നിയ നിലപാടുകളെല്ലാം നടപ്പിലാക്കുക, അതിനുള്ള ശ്രമമാണ്.